ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ഭക്തി നിറവിൽ നിരവധി ഭക്തജനങ്ങളെ സാക്ഷിയാക്കി താലപ്പൊലിയുടെ ഭാഗമായുള്ള പാമ്പാടി ദേശത്തിന്റെ കൊടിയേറ്റം.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷങ്ങളുടെ ഭാഗമായി പാമ്പാടി ദേശത്തിന്റെ കൊടിയേറ്റം മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്നു. വാദ്യാഘോഷങ്ങളോടുകൂടിയാണ് ചടങ്ങ് ആരംഭിച്ചത്. കൊടിയേറ്റ ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി കൂളിയിൽ ചന്ദ്രൻ നായർ, കോമരം ചന്ദ്രമോഹനൻ എന്നിവർ മുഖ്യ കാർമ്മികരായിരുന്നു. ക്ഷേത്ര നടക്കലിൽ പറവേപ്പും നടത്തി. തുടർന്ന് പ്രസാദകൂട്ടും ഉണ്ടായിരുന്നു. പാമ്പാടി ദേശ താലപ്പൊലി കമ്മിറ്റി കോർഡിനേറ്റർ കൃഷ്ണകുമാർ പുലേരി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകളെക്കുറിച്ച് സംസാരിക്കുന്നു.
പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് പാമ്പാടി ദേശത്തിന്റെ കൊടിയേറ്റം വളരെ ഭംഗിയായിട്ട് ഇവിടെ നടന്നിരിക്കുകയാണ്. നമ്മുടെ ദേശം എല്ലാ വർഷത്തേക്കാളും കുറച്ച് നല്ല രീതിയിൽ തന്നെ വളരെ ഉത്സാഹത്തോടു കൂടിയിട്ടാണ് ഈ വർഷത്തെ താലപ്പൊലിയെ എതിരേൽക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ കൊടിയേറ്റം കഴിഞ്ഞു. വൈകുന്നേരം നമ്മുടെ പറക്കോട്ടുകാവിലെ കൊടിയേറ്റമാണ്. അതിനുശേഷം മൂന്ന് ദേശക്കാരും ഒരുമിച്ചുള്ള സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്നു. നാളെ തൊട്ട് വീണ്ടും ഒരാഴ്ച പാമ്പാടിക്ക് സംസ്കൃതിയുടെ ദിവസങ്ങളാണ്. നാളെ തൊട്ടുള്ള എല്ലാ ഈവനിങ്ങുകളിലും നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളും പാമ്പാടി മന്നം ക്ഷേത്രത്തിന് സമീപം ഒരുക്കിയിരിക്കുന്ന പ്രത്യേക ഓഡിറ്റോറിയത്തിൽ സംസ്കൃതിയോടനുബന്ധിച്ച് നാളെ ഉദ്ഘാടനം നടക്കുകയാണ്. അതിനുശേഷം നാട്ടിലത്തെ കലാകാരന്മാരുടെ കലാപ്രകടനങ്ങൾ, അതിനുശേഷം തിങ്കളാഴ്ച ശ്രുതിലയ ഓർക്കസ്ട്ര പാലക്കാട് അവതരിപ്പിക്കുന്ന നാദ വിസ്മയം, അതുമാതിരി തന്നെ ചൊവ്വാഴ്ച കൊടുങ്ങല്ലൂർ ശ്രീ രുദ്ര അവതരിപ്പിക്കുന്ന നാടൻ പാട്ടുകൾ, ബുധനാഴ്ച സോറി വ്യാഴാഴ്ച I beam creations അവതരിപ്പിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റ്, അതുമാതിരി പാമ്പാടിയിൽ ആദ്യമായിട്ട് വെള്ളിയാഴ്ച ഒരു വലിയ പരിപാടി നമ്മൾ ഓർഗനൈസ് ചെയ്തിരിക്കുകയാണ്. അതൊരു ബാൻഡ്, മ്യൂസിക് ബാൻഡിനെയാണ് ആദ്യമായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്.
Mister Bhagyaraj
Bhagyaraj and band അവതരിപ്പിക്കുന്ന ഒരു മ്യൂസിക്കൽ ഡ്രാമ, മ്യൂസിക്കൽ എന്താണ് എക്സ്ട്രാൻജിയ അവതരിപ്പിക്കുന്നു. അതുമാതിരി തന്നെ ശനിയാഴ്ച ആ, ഈ മന്നം പരിസരത്ത് തന്നെ ചമയപ്രദർശനം, അതുമാതിരി തന്നെ വിവിധ ആ, കലാരൂപങ്ങൾ അടങ്ങുന്ന റോഡ് ഷോ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. എന്തായാലും നല്ല ഒരു താലപ്പൊലി എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട്, പാമ്പാടി ദേശത്തിൻ്റെ എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
വൈകുന്നേരം ക്ഷേത്രത്തിൽ ദീപാരാധന, ചുറ്റുവിളക്ക് എന്നിവയും നടത്തി. പാമ്പാടി ദേശത്തിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി വിവിധ പ്രദേശങ്ങളിലെ പറയെടുപ്പും നടത്തും. പാമ്പാടി ദേശ കമ്മിറ്റി സെക്രട്ടറി കെ പി രാമചന്ദ്രൻ പരിപാടികളെക്കുറിച്ച് വിശദമാക്കുന്നു.
ഈ പ്രാവശ്യത്തെ പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് നമ്മൾ മന്നം ക്ഷേത്രത്തിൽ പുതിയതായിട്ടൊരു പരിപാടി കൂടി നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. കലവറ നിറയ്ക്കുക എന്നുള്ള ഒരു പരിപാടി. അപ്പോൾ നമ്മൾ എല്ലാ ഭക്തജനങ്ങളോടും അവരവരുടെ വീടുകളിൽ അവരവർക്ക് കഴിയുന്ന ധാന്യങ്ങളോ പച്ചക്കറികളോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഉൽപ്പന്നങ്ങളുണ്ടെങ്കിൽ അതോ എന്ത് വേണമെങ്കിലും അവർക്ക് ഭഗവതിക്കായി കലവറ നിറയ്ക്കലിനെ നിറയ്ക്കലിലേക്കായി സമർപ്പിക്കാം. അതുകൂടാതെ ഇത് താലപ്പൊലി ദിവസം വൈകുന്നേരത്തെ അന്നദാനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഈ എന്ത് എന്ത് കിട്ടിയാലും അതെല്ലാം നമ്മൾ ഇവിടെ സ്വീകരിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മളിവിടെ എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഓൾറെഡി കുറേ പച്ചക്കറികളും ധാന്യങ്ങളും എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഇനിയും എല്ലാ ഭക്തജനങ്ങൾക്കും അത് സമർപ്പിക്കാവുന്നതാണ്. കഴിയുന്നതും എല്ലാവരും സമർപ്പിക്കണമെന്ന് ഇതിനെ അഭ്യർത്ഥിക്കുന്നു.
മന്നം ക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ദേശത്തിന്റെ സാംസ്കാരിക സദസ്സായ ഇരുപത്തിനാല് എന്ന പരിപാടിക്ക് മെയ് ആറിന് തിങ്കളാഴ്ച വൈകിട്ട് തുടക്കം കുറിക്കും. വിവിധ ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറും. പാമ്പാടി ദേശത്തിന്റെ താലപ്പൊലി എഴുന്നള്ളിപ്പിന് വേണ്ടിയുള്ള കോലത്തിലേക്കുള്ള ഗോളിക ഒരു ഭക്തൻ കൊടിയേറ്റ വേളയിൽ സമർപ്പിക്കുകയുണ്ടായി. പാമ്പാടി താലപ്പൊലി ദേശ കമ്മിറ്റി ട്രഷറർ കെ മനോജ് സംസാരിക്കുന്നു.
പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവത്തിൻ്റെ ആദ്യ ചടങ്ങായ കൊടിയേറ്റം പാമ്പാടി ദേശത്തിൻ്റെ വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. അതോടൊപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ ദേശത്തിൻ്റെ ഗംഭീര പരിപാടികളെക്കുറിച്ച് ഇപ്പോൾ ഓൾറെഡി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, താലപ്പൊലി ദിവസം നമ്മൾ പാമ്പാടി ദേശം വാദ്യ കലാകാരന്മാരെ ആദരിക്കുന്നതിൻ്റെ ചടങ്ങിലേക്ക് ഇപ്രാവശ്യം മന്നം ഭദ്രകാളി പുരസ്കാരം പ്രശസ്ത കൊമ്പ് വിദഗ്ധനായ കൊമ്പ് വിദ്വാനായ ശ്രീ വരവൂർ വേണുവിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന വിവരം ഇതിനാൽ നിങ്ങളെ ഏവരെയും അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം ഈ വർഷത്തെ താലപ്പൊലി വളരെ ഗംഭീരമായും അതോടൊപ്പം അതീവ സുരക്ഷതയോടും കൂടി നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
C C V news, Thiruvilwamala.